കാസർകോട് മഞ്ചേശ്വരത്ത് കാറും ആംബുലൻസും കൂട്ടിയിടിച്ച് നടന്ന അപകടത്തിൽ ഇരിഞ്ഞാലക്കുട സ്വദേശികളായ അച്ഛനും മക്കളും മരിച്ചു. ഇരിഞ്ഞാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ പുതുമന വീട്ടിൽ ശിവകുമാർ അൻപത്തിനാല്, മക്കളായ ശരത് ഇരുപത്തിമൂന്ന്, സൗരവ് പതിനഞ്ച് എന്നിവരാണ് മരിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് ശിവകുമാറും മക്കളും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. കുഞ്ചത്തൂർ ദേശീയപാതയിൽ എതിർദിശയിലൂടെ അമിത വേഗതയിൽ വന്ന ആംബുലൻസ് എതിരെ വന്ന കാറുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ മരിച്ചത്. കുഞ്ചത്തൂർ ജംഗ്ഷൻ ദേശീയപാതയിൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് അൻപതോടെയായിരുന്നു അപകടം. അപകടത്തിൽ കാർ പൂർണ്ണമായി തകർന്നതിനെ തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് കാറിനുള്ളിലുണ്ടായിരുന്നവരെ പുറത്തെടുത്ത് മംഗൾപാടി മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്നലെ കാസർഗോഡ് ചട്ടഞ്ചാലിൽ അപകടത്തിൽ പരിക്കേറ്റയാളെയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെയും കാസർഗോഡ് ആശുപത്രിയിൽ നിന്ന് മംഗളൂരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആംബുലൻസ് എതിർദിശയിൽ വന്നിടിച്ചായിരുന്നു അപകടം. ആംബുലൻസിൽ ഉണ്ടായിരുന്നവർക്കും പരിക്കേറ്റു. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.